പന്നിമാംസം കഴിച്ച് ദഹനക്കേട് സംഭവിച്ചാണ് ശ്രീബുദ്ധൻ മരിച്ചതെന്ന് അറിയാത്തവരുണ്ടാകാൻ ഇടയില്ല. അത്രമേൽ വൈവിധ്യങ്ങളായ രോഗാണുക്കളുള്ള ഒരു ജീവിയാണ് പന്നി അഥവാ പോർക്ക്. ഏതാണ്ട് ജീവികളുടെ ശരീരത്തിൽ ഉണ്ടാകാനിടയുള്ള എല്ലാ രോഗാണുക്കളും പന്നിയുടെ ശരീരത്തിലുണ്ട്. ആ ഇനത്തിൽ ബാക്ടീരിയകളുണ്ട്, വൈറസുകളുണ്ട്, പാരാസിറ്റുകളുണ്ട്, ഫംഗസുകളുണ്ട്. സാൽമണെല്ല, ബ്രൂസെല്ല, സ്റ്റെഫൈലോകോക്കസ്, ഇൻഫ്ലുവൻസസ് വൈറസായ H one N one, H three N two, H one N two, അതുപോലെ പാരാസിറ്റുകളായ ട്രൈക്കിനെല്ല, സ്കാബിസ്, അസ്കാരിസ്, ഫംഗസ് വിഭാഗത്തിൽപ്പെട്ട കാൻഡിഡിയാസിസ്, ക്രിപ്റ്റോസ്പോറിഡിയം എന്നിങ്ങനെ നിരവധി അതീവ ഗുരുതരമായ രോഗാണുക്കളെല്ലാം പന്നിയുടെ ശരീരത്തിലുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ബൈബിളും ഖുർആനുമൊക്കെ പന്നിമാംസം നിഷിദ്ധമാക്കിയത്. കാരണം ലോകത്തെ ഏറ്റവും വൃത്തികെട്ട ജീവിയാണ് പന്നി. പന്നിമാംസം ഇസ്ലാം മതത്തിൽ മാത്രമല്ല നിഷിദ്ധമാകുന്നത്. ബൈബിൾ പഴയ നിയമത്തിൽ തന്നെ പന്നിമാംസം നിഷിദ്ധമായതുകൊണ്ട് ജൂതമതത്തിൽ പന്നിമാംസം നിഷിദ്ധമാണ്. യേശുവിൻ്റെ കാലത്ത് ക്രിസ്തുമതത്തിലും പന്നിമാംസം നിഷിദ്ധമാണ്. യേശു ജീവിതത്തിൽ ഒരിക്കലും പന്നിമാംസം കഴിച്ചിട്ടില്ല. ബൈബിൾ പഴയ നിയമത്തിൽ ലേവ്യ പുസ്തകം പതിനൊന്ന് അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളിൽ ഇങ്ങനെ കാണാം: പന്നിമാംസം നിങ്ങൾ കഴിക്കരുത്, അതിൻ്റെ ശവം നിങ്ങൾ തൊട്ടുപോകരുത്, അവ അശുദ്ധമാണ്. ഇനി ബൈബിൾ പഴയ നിയമത്തിൽ തന്നെ ആവർത്തന പുസ്തകം പതിനാലാം അധ്യായം എട്ടാം വചനം, അതിലും ഇതേ ആശയം, പന്നിയുടെ മാംസം നിങ്ങൾ കഴിക്കരുത്, അത് ശവം പോലും തൊട്ടുപോകരുത്. അതായത് ഖുർആനിൽ എത്രത്തോളം പന്നിയുടെ മാംസം നിഷിദ്ധമാണെന്ന് സ്ഥാപിക്കുന്നുവോ അതിനേക്കാൾ പതിന്മടങ്ങ് ഗൗരവത്തിൽ ബൈബിൾ പഴയ നിയമത്തിൽ പന്നിയുടെ മാംസം നിഷിദ്ധമാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മഹാനായ യേശു തൻ്റെ ജീവിതകാലത്ത് ഒരിക്കൽ പോലും പന്നിമാംസം കഴിക്കാത്തത്. ആ കാലഘട്ടത്തിലെ ക്രൈസ്തവർ ആരും തന്നെ പന്നിമാംസം കഴിച്ചിട്ടില്ല. എന്നാൽ യേശുവിനെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത പൗലോസ് എന്ന ജൂതനായ ചാരൻ യേശുവിൻ്റെ കാലശേഷം ക്രിസ്തുമതം വിശ്വസിക്കുക എന്ന ഒരു ഭാവത്തിൽ, ഒരു അഭിനയ രൂപത്തിൽ വന്ന് ഒരു വിശുദ്ധ ക്രിസ്ത്യാനിയായി ചമഞ്ഞ് ഒരുപാട് ദിവ്യ വെളിപ്പാടുകളൊക്കെ അവകാശപ്പെട്ട് തനിക്ക് ചില ആത്മീയമായ അല്ലെങ്കിൽ അഭൗതികമായ വെളിപ്പാടുകളൊക്കെ ലഭിക്കുന്നുണ്ട് എന്ന് വിശ്വാസികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ അവരുടെ വിശ്വാസത്തിൽ വെള്ളം ചേർത്ത് ആകെ ആശയക്കുഴപ്പത്തിലാക്കി. ആ പൗലോസാണ് ക്രിസ്തുമതത്തിൽ പന്നിമാംസം വിശുദ്ധമാണ്, പുണ്യമാണ് എന്നൊക്കെ സ്ഥാപിച്ചത്. അദ്ദേഹം ഒരു ഇസ്രായേലി പോലുമല്ല, പകരം അദ്ദേഹം ജനിച്ചത് പോലും തുർക്കിയിലെ തർസൂസ് എന്ന സ്ഥലത്താണ്. ആ പ്രദേശം അക്കാലത്ത് റോമാക്കാരുടെ കീഴിലായിരുന്നു. അതുകൊണ്ട് തന്നെ റോമൻ പൗരത്വവും ആ പൗലോസിനുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, റോമൻ ഭരണാധികാരികളുമായിട്ട് നല്ല സമ്പർക്കവും ബന്ധവും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പൗലോസ്. അതുകൊണ്ട് തന്നെ റോമാക്കാരുടെ പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സ്വഭാവങ്ങളും സംസ്കാരങ്ങളുമൊക്കെ ആ ക്രിസ്തുമതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവന്ന് നടപ്പാക്കിയത് ഈ പൗലോസാണ്. അതുകൊണ്ട് തന്നെ റോമക്കാർ അക്കാലത്ത് ഭക്ഷിച്ചിരുന്ന അവരുടെ ഒരു ഭക്ഷണ രീതിയാണ് പന്നിമാംസം. അത് ആ വ്യക്തി ക്രിസ്തുമതത്തിലും കൊണ്ടുവന്ന് നടപ്പാക്കി. പക്ഷേ അധികാരമുള്ളവൻ കാര്യക്കാരൻ എന്ന നിലയ്ക്ക് ആ പൗലോസിൻ്റെ കാര്യങ്ങളെല്ലാം ക്രൈസ്തവ ലോകം ഏറ്റെടുക്കേണ്ടി വന്നു. കാരണം റോമക്കാരുടെ കീഴിലാണ് പിൽക്കാലത്ത് ക്രിസ്തുമതം ലോകവ്യാപകമായി വളർന്നത്. ചുരുക്കത്തിൽ ബാഹ്യമായി ഒരു ക്രിസ്ത്യാനിയായി അഭിനയിച്ച് എല്ലാ റോമൻ ആചാരങ്ങളും സംസ്കാരങ്ങളും ആ വിശുദ്ധ മതത്തിൽ കൊണ്ടുവന്ന് യേശുവിൻ്റെ വിശുദ്ധ മതത്തെ മലിനമാക്കുകയാണ് ആ പൗലോസ് ചെയ്തത്. അതിനുവേണ്ടി സ്വയം ചില വെളിപ്പാടുകളും അദ്ദേഹം പന്നിമാംസം പുണ്യമാക്കാൻ വേണ്ടി സ്ഥാപിച്ചു കഴിഞ്ഞു. റോമർ, കോരിന്തർ, അപ്പോസ്തല പ്രവർത്തികൾ എന്നിവകളിലൂടെ അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, അതൊന്നും തന്നെ യേശുവിൻ്റെ അധ്യാപനങ്ങളല്ല. എന്നാൽ അക്കാലത്ത് തന്നെ നിരവധി ക്രൈസ്തവ പണ്ഡിതന്മാർ പൗലോസിൻ്റെ ഈ നയങ്ങളൊക്കെ എതിർത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇസ്രായേലിലെ ക്രൈസ്തവരൊന്നും ഈ പൗലോസിൻ്റെ നയങ്ങൾ ഒട്ടും തന്നെ അംഗീകരിച്ചില്ല. മറ്റു നിരവധി മഹാപണ്ഡിതന്മാർ വേറെയുമുണ്ട്. ഷിമോൻ പത്രോസ് അഥവാ Saint Peter, Tertullian, Marcion, Saint James എന്നിങ്ങനെ നിരവധി ക്രൈസ്തവ മഹാപണ്ഡിതന്മാർ പൗലോസിൻ്റെ ഈ നയത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് ലോകവ്യാപകമായി ക്രിസ്ത്യാനികൾ പന്നിമാംസം കഴിക്കുന്നുണ്ടെങ്കിലും അത് ബൈബിളിൻ്റെ സിദ്ധാന്തത്തിനും നയത്തിനും വിരുദ്ധമാണ്. ബൈബിൾ പഴയ നിയമത്തിൽ പൂർണ്ണമായും നിഷിദ്ധമാക്കിയ, ഹറാമാക്കിയ പന്നിമാംസം യേശുവിൻ്റെ ഏതെങ്കിലും വചനങ്ങളിൽ, ബൈബിളിൻ്റെ പുതിയ നിയമം പുസ്തകങ്ങളിൽ ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ അത് ഹലാലാണ് അല്ലെങ്കിൽ കഴിക്കാൻ കൊള്ളുന്നതാണെന്ന് യേശു സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് യേശുവിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം പന്നിമാംസം കഴിക്കാത്തത്.